കേട്ടാ, ചിലക്കല്ലേടാ ഡയലോഗ് അടിക്കേണ്ടവർ മാത്രം അടി, എല്ലാരും കൂടെ അടിച്ചാൽ അതും കേക്കത്തില്ല അവര്, മനസ്സിലായോ?
ഓരോരുത്തർക്കും ഓരോ
അടിച്ചോ, അത് ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് അടിച്ചോ, മനസ്സിലായോ? എടാ അതായത് ജുഗുരു ജുഗുരു വാ ഫ്രണ്ടിലോട്ട്. ജുഗുരു ഒന്ന് വന്നേടാ, നീയല്ലേ ഓസ എടുത്തേ, വാ വാ.
സംസാരിക്കല്ലേ, അണ്ണ മാത്രം സംസാരിക്കട്ടെ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
രണ്ടുപേരും മതി.
ഞങ്ങള് ബാക്കിൽ നിൽക്കും, ബാക്കിലോട്ട് ബാക്കിലെല്ലാരും ബാക്കിലോട്ട് വരാം.
എടാ എന്നെ ഒന്ന് എടുത്താടാ ആരെങ്കിലും, എന്നെ ഒന്ന് എടുത്താടാ. പിഗ്ഗി എടുത്ത, പിഗ്ഗി എടുത്ത, എടാ പിഗ്ഗി എടുക്ക്, പിഗ്ഗി എടുക്ക്, എന്നെ ആരെങ്കിലും പിഗ്ഗി പെട്ടെന്ന് പെട്ടെന്ന്.
വേണ്ട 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 വേണ്ട, സംസാരിക്കട്ടല്ലേ.
Wait wait wait.
അതൊന്നും ഇടല്ലടാ, മോശമാടാ, വന്നിട്ടിടാ.
അയ്യോ നമുക്ക് ഓസ എടുക്കാൻ അറിയത്തില്ലല്ലേടാ ബാല. നമുക്ക് അതെ നമുക്ക് ഓസ എടുക്കാൻ അറിയത്തില്ലടാ നമുക്ക്.
അയ്യോ ഈ മനുഷ്യനാണ് കുറച്ചു മുമ്പ് വെല്ലുവിളിച്ചത്.
എടാ മൈനസ് ഓവർ അല്ലേ വീണ്ടും? ബ്രോ ആനയുണ്ട്, ഇളകുവേ ഇളകുവേ. എന്നാ ഓടാ ഓടാ, നടക്ക് നടക്ക്. ഡാ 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 ഡാ, ഇങ്ങോട്ടോട്, നടക്ക് നടക്ക് നടക്ക്. ഷർട്ട് ഊരണ്ട, ടീജ വേണം, ടീജ വേണം, ഷർട്ട് വേണം. എടാ എടാ നമുക്ക് ഓസ്റ്റ എടുക്കാൻ അറിയത്തില്ലല്ലേ?
എന്താടാ നീ ചാറ്റിലെ ഡയലോഗ് അടിക്കൂലടാ, നമുക്ക് ഹോസ്റ്റ് എടുക്കാൻ അറിഞ്ഞൂടല്ലേ?
ക്രൈസ്റ്റ് ഉണ്ടെങ്കിൽ.
ഓ സത്യം സത്യം.
പറഞ്ഞിട്ടില്ല, പറയുന്നതിന് മുമ്പേ കക്കസ് ചെയ്യാൻ പോലെ. ഇതെന്തോ
ബാ ബാ ബാ.
എടാ അവനെ, എടാ വെയിറ്റ്, അവനെ
എടാ പാട്ട് ഓഫ് ചെയ്യ്, പാട്ടോഫി.
ഐഡിയ.
ലൈഫ് ഫുഡും വെള്ളം
കഴിച്ചേര്, ഒന്ന് കഴിച്ചേര്, ഒന്ന് കഴിച്ചേര്.
ആ ഹീലും കൂടെ അടിച്ചേ നീ.
കറക്റ്റ് സാധനമാണല്ലോ.
ആ ഹീലും കൂടെ അടിച്ചേ, ഹീലും കൂടെ, ഹീലും കൂടെ, ഹീലും കൂടെ അടിച്ചേ. Heal heal heal.
അതെടാ, ഫുഡൊക്കെ സെറ്റ് ചെയ്യാം. ഒറ്റ ഇടിയിലല്ല അപ്പൊ ഉറങ്ങുവാൻ.
എനിക്ക് മറ്റേ ലോകന്റെ ഫുള്ള് ഒന്ന് ഓടിപ്പിക്കണേ എനിക്ക്.
ആരും ഇടിക്കുകയും വെടിവെക്കുകയും ചെയ്യല്ലേ, ആരും ഇടിക്കുകയും വെടിവെക്കുകയും ചെയ്യല്ലേ.
ഓടിപ്പിക്കണേ അവനെ, ലോകന്റെ ഫുള്ള് ഓടിപ്പിക്കണേ.
ഓ, ആ വണ്ടി എടുത്ത് നന്നായില്ലേ?
അയ്യോ, പാണ്ടിക്കുത്തില് നമ്മളങ്ങോട്ട് പെട്ടല്ലോടാ തീരെ.
അയ്യോ സത്യല്ലേ.
നമുക്കിത് അറിയത്തില്ലായിരുന്നല്ലോ.
അയ്യോ, അങ്ങനെ കുത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചേ ഇല്ല.
അയ്യോ, പോപ്സിന്റെ ഐജില്.
അതെ അതെ, പോപ്സ് ആയതുകൊണ്ട് ഒന്ന് വിറച്ചു. എന്തേലും പറയാ.
ഇവനെ കൊണ്ടുവന്ന് തന്നെ 15 മിനിറ്റ് പോടാ. സീരിയസ് ആയിട്ട് പറയാം, എന്തേലും തീരുമാനം.
വാ വാ വാ, ഇനി കൊണ്ടുവാ, ഇനി കൊണ്ടുവാ, മതി മതി.
അണ്ണൻ വിളിക്കുന്നു, അണ്ണൻ വിളിക്കുന്നു.
ഇതെന്താണിത്?
പാട്ടിടടാ, പാട്ടിട്.
അയ്യേ. പാവടാ.
ഇത്രയും പുഴുത്തൊരു ഹോസ്റ്റേജ് വേറെ ഇല്ലടാ. ചില്ലമ്പട നടയാനെ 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 നടയാനെ.
നട.
ഇടത്തോട്ട്.
ആന ഇടത്തോട്ട്. പനിനീര് തളി, പനിനീര് തളി, പനിനീര്.
പനിനീര് നടയാനെ.
ഇറങ്ങടി, ഇറങ്ങടി. കേറി, നിന്നെ ഇഷ്ടപ്പെട്ടു.
മുന്നോട്ടേക്ക്.
ഇനി മിണ്ടല്ലേ അളിയാ, മിണ്ടല്ലേ, മിണ്ടല്ലേ.
ഇനി മിണ്ടല്ലേ, മിണ്ടല്ലേ.
എടാ, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്.
ഭയങ്കര പ്രശ്നമാണല്ലോ. എന്താ പ്രശ്നം ഒന്ന് പറഞ്ഞ കേക്കട്ടെ.
അല്ല, സംസാരിക്കണം.
പിന്നെ നിന്നെ ഇവിടെ നിക്കറി നിർത്തിയേക്കുന്നത് നിനക്ക് പ്രശ്നമാണ്. നിനക്ക് ചില്ലറ കഴപ്പല്ലാത്തോണ്ടല്ലേ നിന്നെ ഇവിടെ ലിക്കറി നിർത്തിയേക്കുന്നത്.
അകത്ത് വെച്ച്.
ഇല്ല ഇല്ല, അടിക്കുന്നില്ല.
പൊട്ടിയാലേ.
എന്തോ?
എന്താ?
ശരിയല്ല, എന്താ പ്രശ്നം എന്ന് പറ. കുറച്ച് ദിവസം കണ്ണാപ്പി എന്തോ ചീകിക്കളയും പൂളിക്കളയും എന്തായിരുന്നു?
എന്താടാ പൂളാൻ വന്നിട്ട് എന്താടാ കത്തിക്ക് മൂർച്ച കിട്ടിയില്ലേടാ?
ചീകി
Leader dip.
അല്ല, നീ ഇന്നങ്ങ് സംസാരിച്ച് ഒലക്കോന്ന് പറഞ്ഞല്ലോ.
എടാ, കണ്ണാപ്പിനെ പൂളാൻ വന്നിട്ട് നിന്റെ കത്തിക്ക് മൂർച്ച തികഞ്ഞില്ലേന്ന്.
സംസാരിക്കണമെന്ന് പറഞ്ഞില്ല, അതെന്താന്ന്
ഹോസ്റ്റൽ എടുക്കാൻ കഴിവില്ലെന്നൊക്കെ പറ, എന്തോ പറഞ്ഞായിരുന്നല്ലോ. ദേ ഇവിടെ നിൽക്കുന്നില്ലേ? നീ അവിടെ ഇരുന്ന് നീ ഇരുന്ന് നോക്കട്ടെ. നീ അവിടെ ഇരുന്ന് മുട്ടയില് സറണ്ടർ അടി.
സറണ്ടർ.
അല്ല, എല്ലാരും ബാക്കിക്ക് ബാക്കിക്ക് ബാക്കി ബാക്കി.
ആ വട്ടത്തേക്ക് എല്ലാരും
അണ്ണ ഫ്രണ്ട്, അണ്ണ ഫ്രണ്ട്.
ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക്.
നീ അങ്ങ് വെല്ലുവിളിച്ചല്ലോടാ.
ഇതെനിക്ക് എവിടെയോ ഓർമ്മയുള്ള പോലെ.
നീ മറ്റേ നാല് തീട്ടങ്ങളെ അടിച്ചിട്ട് അവരുടെ അടുത്ത് പോയി മെസ്സ് അടിച്ചതുപോലെ നമ്മുടെ അടുത്ത് വന്ന് ഉണ്ടാക്കാൻ നിക്കണം. നീ ആരാണ് നിന്റെ വിചാരം?
ലോബി മാറി ബ്രോ, ലോബി മാറി, മനസ്സിലായില്ലേ?
9 വട്ടം അടി മേടിച്ചിട്ട് നിനക്ക് ഇത്ര അഹങ്കാരം പാടില്ല, മനസ്സിലായ? ഇത്ര അഹങ്കാരം നിനക്ക് പാടില്ല. 9 വട്ടം നീ മേടിച്ചല്ലേ? തിരിച്ച് ഞങ്ങളാ 9 വട്ടം മേടിച്ചെങ്കിൽ നിന്റെ ഈ അഹങ്കാരത്തിന് ഇതിനൊക്കെ കേൾക്കുന്നതിന് ഒരു ഇതുണ്ടായിരുന്നു.
ഒരു വട്ടം എന്തോ ജയിച്ചിട്ട് ഓടി.
എന്തിന് ഇങ്ങനെ എങ്ങനെയാണോ ഡയലോഗ് അടിക്കാൻ പറയുന്നത് ഇത്രയും തല്ല് കൊണ്ടിട്ടും?
അല്ല. അണ്ണ, ഇവന്മാര് നമ്മളെ അടിച്ചെന്ന് പറഞ്ഞില്ല അണ്ണാ, അതൊന്ന് കഥ ഒന്ന് ചോദിക്കണ്ട. എത്ര വട്ടം നമ്മൾ അടിച്ചെന്നൊന്ന് ഇവൻ കഥ പറയുന്നുണ്ട്, എപ്പോഴും പറയുന്നുണ്ട് ഇവരൊരു കഥ.
പാവല്ലേ അളിയൻ?
എപ്പോഴും പറയുമല്ലോടാ, ഒന്ന് പറഞ്ഞടാ.
നീ ആ കഥ ഇവിടെ നിന്ന് പറഞ്ഞു.
പാവം മിണ്ടുന്നില്ല അവൻ.
നീ ആ കഥ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് പോയാ മതി.
പറഞ്ഞിട്ട് പോയാ നീ.
അല്ല നിന്റെ അല്ലടാ അല്ലടാ, നിന്റെ കൂട്ടത്തിലുള്ളവൻ പറയുന്നില്ല നമ്മളെങ്ങ് അടിച്ചു മലത്തിന്നെ പറഞ്ഞ ആ കഥയെന്ന്.
ഡിഫിന്റെ meaning എന്താ? ഡിഫറെന്റ്.
ആണോ? അയ്യോ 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 അയ്യോ.
മെസ്സടിക്കാൻ നിനക്കേ പറ്റത്തുള്ളൂ കേട്ടാ.
അവൻ സ്ഥിരം മുട്ടേരിപ്പല്ലേടാ, അവനറിയാം, അവനൊന്നും കുഴപ്പമില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ. ഈ പുതിയ സിറ്റി ആവുമ്പോ റീസെറ്റ് ആവൂടാ. അതുകൊണ്ടല്ലേ ഹാക്കിട്ട് വിളിച്ചവനൊക്കെ ഇപ്പോഴും ഇതിനകത്ത് കളിക്കുന്നത്.
അതെ അതെ, ഒരു ഉളുപ്പില്ലാതെ, ഒരു ഉളുപ്പില്ലാതെ കളിക്കുന്ന.
അണ്ണാ നോർമലൈസ് ചെയ്യണേ അണ്ണാ, ഒന്നും പറയല്ലേ.
ഹാക്കിട്ട് കളിച്ചവനൊക്കെ.
അതുകൊണ്ടല്ലേ വിളിച്ചവനൊക്കെ
ഒരു കുഴപ്പമില്ല അണ്ണാ, നോർമലൈസിങ് ആണ്.
അണ്ണാ അണ്ണാ അണ്ണാ, മറ്റേ കാര്യങ്ങൾ.
വലിയ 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 പ്യുവർ RP
live ഇടറാ.
എടാ കൊമ്പ, നീയെ കുറച്ചു മുമ്പ് വന്ന് വെല്ലുവിളിച്ചല്ലോടാ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട്. ഇപ്പൊ മനസ്സിലായോ എന്തോന്ന്? ഏ ഏ, മനസ്സിലായോ?
ആ ബാലൻ.
ഇപ്പൊ മനസ്സിലായില്ലേ?
മനസ്സിലായോ എനക്ക്?
അല്ല, നീ കണ്ണാപ്പിനെന്തോ ഒലത്തെന്ന് പറഞ്ഞില്ലേ?
അതല്ല, അതല്ല, നീ സിറ്റിയില് വന്ന് കേറുമ്പോ കണ്ണാപ്പിനെ കൊലത്തൂന്ന് പറഞ്ഞിട്ട് എന്താടാ ഒലത്താൻ അവന് കിട്ടിയില്ലേടാ? എന്ത് പറ്റിയടാ? എടാ നീ
ഇല്ലടാ, അവന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ കണ്ടപ്പോ
മറന്നുപോയി കാണൂടാ. എടാ,
മറന്നു, അടിയിട്ട് ഉറക്കില്ലടാ, അടിച്ചുറക്കില്ലടാ.
കൊമ്പന്റെ സൗണ്ട് പറഞ്ഞു, കൊമ്പൻ വിസ്പറിലാണേ എല്ലാരും.
കൊമ്പന്റെ വായിൽ വിസ്പറാണ്.
കൂട്ടിയിട്ട് സംസാരിക്കടാ.
വിസ്പറിലാണേ കൊമ്പൻ സംസാരിക്കുന്നത്, അടുത്ത് നിൽക്കണേ പ്ലീസ്.
എടാ ഒലത്താൻ നീ 25 പേരെ കൊണ്ട് വന്നിട്ട് നീ ഇവിടെ മുട്ടിയിരിപ്പില്ലേ? നീ ഇനി ഒലത്താൻ 50 പേരെ കൂട്ടിക്കൊണ്ട് വാ കേട്ടാടാ.
25 അല്ല,
27,
27 പേര്.
സൂപ്പർടാ, സൂപ്പർ.
ഓ
പ്രൈമാണേ, പ്രൈമാണേ.
പ്രൈമാണ്, പ്രൈമാണ്, നമ്മള് പ്രൈമാണ്.
പ്രൈമാണേ.
നമ്മൾ പ്രൈം ആണ്, പ്രൈം പ്രൈം.
വാ സംസാരിക്കാം.
എന്തായാലും ബാക്കി നീ അടക്കം 25 എണ്ണം തല്ലുള്ളികളായിരുന്നു. ദേ എങ്ങനെ മുട്ട തല ഇതും വെച്ചിരിക്കണ കണ്ടില്ലേ?
അതെ, ലീഡറാണോ? നിനക്ക് കൊറേ ലീഡർ ഉണ്ടായിരുന്നു.
ആ 25 പേരുടെ ലീഡർ നീയല്ലേ? നീ ഇവിടെ മുട്ടിയിരിപ്പില്ല, അപ്പൊ പിന്നെ വലിയ ഡയലോഗ് അടി വേണ്ട കേട്ടാടാ.
എടാ കൊമ്പ, നിന്നെ കൊണ്ടായ അവന്മാര് പറഞ്ഞിട്ടില്ല, ഇപ്പോഴും വാറടിക്കാൻ നിക്കുവാ.
ബ്രോ ലീഡർ റിഫാണേ, ലീഡർ.
മൂക്കിക്കട വരെ നാക്കുള്ളവനാ. ഇപ്പൊ നോക്കിയേ, ഓ ബ്രോ, ശരി ശരി ബ്രോ, ശബ്ദം
കേട്ടൂടെ? അവൻ കുറച്ച് സംസാരിക്കടാ.
ശരി, ശരി.
ഒന്ന് എണീക്ക്, എണീക്കടാ, എണീക്കടാ കുട്ടാ.
എണീക്കടാ.
അയ്യോ, ആള് പറയടാ, ആള്
മാറി നിക്കടാ, മാറി നിക്കടാ, എടുത്തു മാറിക്കടാ.
അളെ നിക്കുന്ന സ്റ്റൈലിൽ കളി അണ്ടി പോലെ.
ഇനി സ്പൈഡർമാൻ ഇട് കമ്പാച്ച, സ്പൈഡർമാൻ സ്പൈഡർമാൻ
സ്പൈഡർമാൻ ഇട്,
F4 അടിച്ചിട്ട് സ്പൈഡർമാൻ സ്പൈഡർമാൻ
സ്പൈഡർമാൻ ഇട്, സ്പൈഡർമാൻ ഇട്.
സ്പൈഡർമാൻ ഇടടാ, സ്പൈഡർമാൻ സ്പൈഡർമാൻ സെർച്ച് ചെയ്താൽ മതി.
സ്പൈഡർമാൻ ഇട്ട്, സ്പൈഡർമാൻ ഇട്ട്.
സ്പൈഡർമാൻ ഇട്, സ്പൈഡർമാൻ ഇട്. നീ ഇവിടെ കണ്ടില്ല, സ്പൈഡർമാൻ ഇട്.
സ്പൈഡർമാൻ ഇടടാ.
സ്പൈഡർമാൻ ടൈപ്പ്.
ചെണ്ടമേളം പോരട്ടെ.
സ്പൈഡർമാൻ ഇടടാ, ഇടടാ.
എടി, ഇവൻ എന്തുവാടി റെസ്പോണ്ട് ഒക്കെ ഇടാൻ പറയുന്നത്?
കേട്ടൂടെ നിനക്ക്?
സ്പൈഡർമാൻ ഇടാൻ, സ്പൈഡർമാൻ F4 ഞെക്കിയിട്ട് സ്പൈഡർമാൻ സ്പൈഡർമാൻ.
സ്നേഹത്തോട് പറയണം, സ്നേഹത്തോടെ. നിങ്ങൾ മിണ്ടാണ്ടിരി, വെയിറ്റ്.
എടാ, ഒരു 30 മിനിറ്റ് കഴിയട്ടെ എന്നടാ, ഒരു 30 മിനിറ്റ് കഴിയട്ടെ. ഇതെന്തൊരു കൊത, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
വണ്ടി കേറ്, വണ്ടി കേറ്, പോയി വണ്ടി കേറ്, വണ്ടി കേറ്. ദേ, ഈ വണ്ടി, ഈ വണ്ടി.
ആ, ഇനി വണ്ടി കയറി, ഇനി വണ്ടി കയറിയത്, ഇനി വണ്ടി കയറിയത്.
കൊമ്പന്റെ വണ്ടി തന്നെ കേറിക്കോ കേട്ടോ, കേറട്ടെ അങ്ങോട്ട്.
സ്പൈഡർമാൻ ഇട്, സ്പൈഡർമാൻ ഇട് ഇനി. ആ, എന്നിട്ട് ഇറങ്ങ്.
ഇറങ്ങി, ഇറങ്ങി, ഇനി ഇറങ്ങിയോ?
ഇനി ഇറങ്ങിയോ മോനെ? ഡ്രൈവിംഗ് സീറ്റിൽ ആളുണ്ട്, നോക്കണ്ട. ഡ്രൈവിംഗ് സീറ്റിൽ
ആ, ആള് സ്വിച്ച് ചെയ്ത് പോവാൻ നോക്കണ്ട. അതൊക്കെ കഴിഞ്ഞ്, ആ സമയമൊക്കെ കഴിഞ്ഞ്.
സ്പൈഡർമാൻ ഇട്, സ്പൈഡർമാൻ ഇട്, സ്പൈഡർമാൻ ഇട്ട് ഇറങ്ങ്, ഇറങ്ങ്. ആ, ഇറങ്ങ്, ഇറങ്ങ്, ഇട്ട് ഇട്ട്.
റെഡിയൊക്കെ അല്ലേടാ? അയ്യേ, അത്രേ ഉള്ളൂ.
നടന്നോ, നടന്നോ, ഇനി നടന്നോ.
നടന്നോ, നടന്നോ, നടക്കട്ടെ, കുറച്ച് റൗണ്ട് നടക്കട്ടെ. എടാ, ഗ്യാപ്പ് ഇട്, ഗ്യാപ്പ് ഇട്, ഗ്യാപ്പ് ഇട്, നടക്കട്ടെ, നടക്കട്ടെ, നടക്കട്ടെ.
ഈ ലോഗോനെ ചുറ്റും നടക്ക്, ഈ ലോഗോനെ ചുറ്റും, ഈ ലോഗോനെ ചുറ്റും നടക്ക്, ഈ ലോഗോനെ ചുറ്റും നടക്ക്.
ഈ ലോഗോന്റെ ചുറ്റിന് നടന്നു.
മതി മതി മതി.
മതിരാ മതിരാ മതിരാ.
താഴെ ഇറക്ക്, താഴെ ഇറക്ക്, താഴെ ഇറക്ക്, താഴെ ഇറക്ക്.
ഇട്ടേക്ക് ഇട്ടേക്ക്.
ഇത് നിന്റെ കൊണക്കുള്ള കേട്ടാ, മനസ്സിലായ?
ഒന്നും കാണുന്നില്ലെന്ന് വിചാരിക്കല്ലേ. കുറച്ച് ദിവസമായിട്ട് പുറത്തും അകത്തും ഒക്കെ ഭയങ്കര ഫ്രസ്ട്രേഷൻ തീർക്കണം കേട്ടോ. അതിന്റെയാണ് ഇത് ഈ കിട്ടിയെന്നങ്ങ് വിചാരിച്ചാൽ. കർമ്മ നിങ്ങളുടെ കൂടുതൽ ആരാണ്ട് പറഞ്ഞായിരുന്നു കർമ്മ എന്ന്. നീ പോയി നിന്റെ ഐഡിയൽ എടുത്ത് പറ, കർമ്മ എന്താന്ന് എനിക്കിന്ന് കറക്റ്റ് ആയിട്ട് കിട്ടിയടാ. നീ പറഞ്ഞ കാര്യം സത്യമാണെന്ന് നീ അവിടെ പോയി പറഞ്ഞു കേട്ടാ. ഈ തീടത്തിനെ, എടാ തീടത്തിനെ പറഞ്ഞു വിടാ.
അയ്യോ, പറഞ്ഞു വിടുന്നത് നമ്മ എഴുന്നള്ളിപ്പ് വെയിറ്റ്. ചെണ്ടമേളം മറ്റേതൊന്നും.
അണ്ണ, ഇവനെ എനിക്ക് കൊല്ലണമെന്നുണ്ടല്ല.
മതിയടാ മതി.
വേണ്ട വേണ്ട വേണ്ട, ടോർച്ചർ ചെയ്യണ്ട, ടോർച്ചർ ചെയ്യണ്ട. വിട്, വിട്, വിട്. ഇത്ര മതി, ഇത്ര മതി. ഇനി ഇതിൽ കൂടുതൽ എന്ത് പുഴുക്കാനാടാ? ഇനി എന്ത് പുഴുക്കാനാ ഇവനൊക്കെ?
ഇല്ല,
ഇവനൊന്നും വെച്ചോണ്ടിരിക്കണ്ട. വേണ്ട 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 വേണ്ട.
25 പേരുടെ നടുക്കുന്നവന്റെ ലീഡറെ പിടിച്ചോണ്ട് വന്നെങ്കിൽ പിന്നെ അവൻ എന്ത് പുഴുക്കാനാടാ? പോടാ, ഇറങ്ങിയില്ല നടന്നും.
സാമാനമില്ലാത്തൊരു കോലിടറുണ്ടല്ലോ അവന്റെ
ഗ്യാങ്ങിനെ നാണം കിടത്താൻ ലീഡർ വന്ന് ഇവിടെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ, ഇവനെ ഇവിടെ അടിച്ചു വന്നിട്ടേ ഇവനെ ഇവിടുന്ന് അടിച്ചു, എടാ, ഇവനിന്ന് അടിച്ചു വന്നിട്ട് ഹോസ്റ്റലിൽ ചത്തു വാർത്തയെല്ലാം കിട്ടാ പോരെ?
ഒരു കാര്യം ചെയ്യണം കമ്പാച്ച, പോമ്പളെ മറ്റേ എസ് പമ്പ് ടണലില്ലേ, ടണലിന്റെ അവിടെ പോപ്സിന്റെ ഒരു നട്ടല് പോയിട്ടുണ്ട്, ഒന്ന് എടുത്തിട്ട് പോണേ. അതുകൂടെ എടുത്തിട്ട് പോണേ കമ്പാച്ച.
ചട്ടിക്ക് പുറത്തോട്ട്.
ഇവനെ ഒന്നും മറക്കണ്ട, പോട്ടെ, ലൈവായിട്ട് തന്നെ പോട്ടെ.
ഇനി അണ്ണാ, ഇനി കരയുന്ന
എടാ വെയിറ്റ്, അവന്റെ കയ്യിൽ നിന്ന് സാധനം പിടിച്ചോണ്ട് എടുത്തോണ്ട് പോയല്ലോ. 50 ലക്ഷം രൂപ ഉണ്ട്, എടുത്തോണ്ട് പോയല്ലോ.
ബാക്കിലെ വെള്ളത്തിലോട്ട് ചാടിപ്പിച്ച് വേണ്ട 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 വേണ്ട, മെയിൻ ഗേറ്റ് വഴി പോട്ടെ, മെയിൻ ഗേറ്റ് വഴി പോട്ടെ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നീ ഒന്ന് കൈ വെക്കിക്ക അവനെ.
എടാ, ഒന്ന് കൈ വെക്ക്, കൈ വെക്ക്, കൈ വെക്ക്.
കൈ പോയിക്ക്, കൈ പോയിക്ക്.
എടാ, അതൊക്കെ എടുത്തിട്ടായിരിക്കടാ അന്ന് തന്നെ.
നോക്കട്ടെ നോക്കട്ടെ നോക്കണല്ലോ. എവിടാ പോണേ, എവിടാ പോണേ? ഡേ
എവിടെ പോണേ?
കേട്ടത് ശരിയാ.
നിർത്തി നിർത്തി നിർത്തി. കൈ വെക്ക്,
വരുന്ന കമ്പനി ശരിയാ.
കൈ വെക്ക്, കൈ വെക്ക്.
കൈ വെക്കടാ.
നോക്കട്ടെ നോക്കട്ടെ.
എടാ, ഫോൺ റേഡിയോ എടുത്തോട്ടോ, ഫോൺ റേഡിയോ. അവൻ നടന്നു പോയി.
ആ സാധനം ഉണ്ടല്ലോ, എയറൊക്കെ ഉണ്ടല്ലോ.
ആ
എയർ എടുക്കുന്നില്ല, നമ്മൾ എടുക്കത്തില്ലല്ലോ.
കണ്ണിട്ടിയല്ലോടാ. നീല അത് എടുക്കല്ലേ?
ഇവനെ കൊന്നു കത്തിച്ചാ ഏറെ പോവില്ലടാ.
പോവും പോവും പോവും, കത്തിച്ച് കളയാ.
അപ്പൊ പിന്നെ വേണ്ട, ഒരു കണ്ണൂടെ
വെയിറ്റ്, ആ പൈസ എടുത്തോണ്ട്, പൈസ എടുക്കട്ടെ. എടാ മോനെ, ഒന്ന് കൈ വെക്ക്. ആ പൈസ വെറുതെ കളയണ്ട.
ഏറോടെ കളഞ്ഞ.
എടാ, ലിമിറ്റ് ഇല്ലേ, ലിമിറ്റ് ഇല്ലേ, ലിമിറ്റ്?
50 ലക്ഷം, 50 ലക്ഷം, 50 ലക്ഷം. ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്. ഗ്യാങ് ഫണ്ട് കൊടുക്കാനുള്ള എത്ര?
മാക്കച്ചി കുത്ത്, വെറുതെ കൊല്ലല്ലേ, വെറുതെ കൊല്ലല്ലേ.
അല്ല, ഒരാളെടുക്ക, ഒരാളെടുക്ക.
എടുക്കാൻ പറ്റുന്നില്ല.
അവന്റെ കയ്യില് 6 ലക്ഷം തികച്ചെടുക്കാനില്ല. അവന്റെ ഗ്യാങ്ങിന്റെ ഗ്യാങ് ഫണ്ട് മൊത്തം എടുത്താ.
എടുത്ത എടുത്ത എടുത്ത.
ഇല്ലില്ല, എടുക്കാൻ പറ്റില്ല. എടാ കൈ വെക്ക്, കൈ വെക്ക്, ഒന്ന് കൈ വെക്ക്.
എടാ, വില്ലുവൻ എടുത്തില്ലേ?
ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തില്ല.
ആളെ എനിക്കൊന്ന്
കഴിപ്പിച്ചിട്ട്
എടാ, ഒന്നും പറയുന്നില്ല. എടാ,
കൈ ഇങ്ങനെ, എടാ കൈ മാറ്റില്ല, കൈ മാറ്റില്ല, കൈ മാറ്റില്ല.
വീഡിയോ ഒക്കെ ഒന്ന് മാറടാ.
ആ അത് മതി, അത് കുഴപ്പമില്ല.
എടാ, മാറി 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 മാറി.
എടാ കൈ ഇങ്ങനെ താക്കാതെ, കൈ താക്കാതെ, കൈ താക്കാതെ. അയ്യാ, ഒന്ന് വെയിറ്റ്, പൈസ എടുക്കട്ടാ.
എടാ.
വാ വാ വാ, നടക്ക് നടക്ക്.
എടാ വെയിറ്റ് വെയിറ്റ്, പൈസ എടുക്കട്ടാ പട്ടികളെ നിങ്ങൾ.
എന്ത്?
എടാ, അവന്റെ ആകെ 6 ലക്ഷം.
എടാ ബുള്ളറ്റ് ഒക്കെ ഉണ്ട്, ബുള്ളറ്റ്. എടാ എനിക്ക് ഗ്യാങ് ഫണ്ട് അടിക്കണം.
എന്റെ കയ്യിലുണ്ടല്ലോ.
എന്തായാലും അതിപ്പോ കത്തിപ്പോ.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. ആ സന്തോഷമായി അല്ലയോ? ആ welcome to stream bro.
എടാ മുമ്പേ
സന്തോഷമായെന്ന് എനിക്കറിയാം, മനസ്സിലൊരു ചിരിയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. ആ
നിനക്ക് പേടിയില്ലേ? അത്രേ ഉള്ളൂ.
കുറച്ചുകൂടെ പൈസ അടിച്ചു മാറ്റാന്ന് വെച്ചാൽ അതും നടക്കത്തില്ല. എന്തൊരു പറയാനവന്മാരെ കൊണ്ട്.
എടാ, ഞാൻ ഒരു കാര്യം വിട്ടാ. അവനെ കൊന്ന് കത്തിക്കണേടാ, അവന്റെ തോക്കൊക്കെ ഉണ്ട്, കളയട്ടെ.
കേക്കാമേ കേട്ടോ.
ടാറ്റാ. ജീവിതം നിനക്ക്.
ടാറ്റാ.
ബൈ.
എടാ, അടുത്തേക്കില്ലേ മാറി.
എക്സ് എക്സ് അടിച്ച് കളയല്ലേ, എക്സ് അടിച്ച് കളയാൻ പറ്റത്തില്ലേ?
എക്സ് അടിക്കല്ലേ, എക്സ് അടിക്കല്ലേ.
എക്സ് അടിക്കല്ലേ.
ഡാ, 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 ഡാ.
മതി മതി മതി, എല്ലാവരും ഇല്ല, ഇല്ല,
മതി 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 മതി.
കളിക്കല്ലേ.
എന്താടാ കൊമ്പൻ എന്താ?
എന്തില്ല, ലാലട്ടൻ ലാലട്ടൻ തിരിച്ച് വേറെ സാധനം.
Wait, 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 wait.
കൊമ്പ എന്താടാ കാണിക്കുന്നത് ഇവൻ?
കൊമ്പ എന്താ കാണിക്കണ?
കൊമ്പ ചരിഞ്ഞല്ലേ? എടാ, ആന ചരിഞ്ഞ്, ആന ചരിഞ്ഞ്, ചരിഞ്ഞ്.
അളിയാ, നീ ഒന്ന് എക്സ് അടിച്ചേ, നീ ഒന്ന് എക്സ് അടിച്ചേ, എക്സ് അടിച്ചേ, ഒന്ന് റിഫ്രഷ് ചെയ്തേ, ഒന്ന് റിഫ്രഷ് ചെയ്തേ.
ആ അപ്പൊ ഇതാ.
മാസ്കോര് മാസ്കോര്.
വാസ്കോര് വാസ്കോര് വാസ്കോര്.
കൊമ്പനൊക്കെ കാണില്ലല്ലേ?
ആ, കൊമ്പനെല്ലാം അറിയാം കേട്ടോ, സിനിമാറ്റിക്സ് കറക്റ്റ് ആയിട്ട്.
മതി, മതി, മതി. ആ, ഇനി കൂടെ ബാല.
അടുത്ത വീട് ബാല.
ഇതെന്താ ഇത് നിങ്ങ ഇങ്ങനെ ഇരിക്കുന്നെ? ഇനി മേലെ ഇവിടെ വന്ന് വെല്ലുവിളിക്കല്ലേ കേട്ടടാ. ഓടടാ.
ഓടാ.
ഇവിടെ.
എന്താടാ പോവാത്തവൻ?
എന്ത് പോത്ത്?
അളി, ഇവനെന്തോ ഉടായിപ്പിട്ടിരിക്കുവാ കേട്ടോ കള്ളൻ. ഡാ കള്ളാ, നീ ഉടായിപ്പ് കാണിക്കല്ലേ, നീ റിഫ്രഷ് അടിച്ചതാ കള്ളാ. ഒന്നു കേട്ടാ.
ആ കാറ് കയറിയണ്ടടാ, ആ കാറിൽ കയറിയണ്ട.
വേറെ ഇമോട്ട് ഇടടാ ബാല, വേറെ ഇമോട്ട് ഇട്.
വേറെ ഇങ്ങോട്ടില്ല.
എടാ സാവേജ് ഒന്ന് ചെയ്താടാ, സാവേജ് പോയി ചെയ്ത് നോക്കി.
എന്താ?
അളിയാ, നീ എന്നാ ഞാൻ പറയാം, നീ പണിഷ് കിക്ക് ടു വിട്. അല്ല, പണിഷ് കിക്ക് അല്ലല്ല, ഇവൻ ചേട്ടാ, ഇവൻ ചേട്ടാ.
Jayakrishnan bro, thank you so much for the മപ്പ് പയ്യൻ മെമ്പർഷിപ്പ്.
പണിഷ് കിക്ക് ടു. മാറിക്ക്, മാറിക്ക്. മാറിക്ക്,
ശിവജി മാറ്, ശിവജി മാറ്.
എടാ, അവർ റീഫ്രഷ് അടിക്കാ.
കൊമ്പാച്ച പണിഷ് കിക്ക് ടു അടിയാണ്.
അവൻ റീഫ്രഷ് അടിക്കുക, അവൻ റീഫ്രഷ് അടിക്കുക.
അടിച്ചോണ്ടിരിക്കുവാടാ ഇവൻ.
മനസ്സിലായ?
എടാ നീ പണിഷ് കിക്ക് ടു അടിയടാ, പണിഷ് കിക്ക് ടു അടി. ആ Setting അറിയാവോ?
വെടിയൊക്കെല്ലേ മൂവി?
തോക്കുണ്ടാ കത്തി.
അറിയാണ്ട് പോലും കൊല്ലല്ലേ.
കൊല്ലല്ലേ കൊല്ലല്ലേ.
കിക്ക് ടു.
ഇല്ല.
വലിയ വിദ്യാർത്ഥി ഒരു അഡ്മിഷൻ എടുത്ത് തരാം, പോകുന്നുണ്ടാ പഠിക്കാൻ കമ്പാച്ച?
അതാവുമ്പോ ചിമ്പുവിനൊരു കാട്ടില് കൂട്ടാവും.
വേറെ ആർക്കും ചെയ്ത് നോക്കിയടാ.
ഞാൻ ഇട്ടു.
എടാ അതെ, നിങ്ങളെ എനിക്കൊന്ന് മറ്റേ സ്പൈഡർമാനോ അങ്ങനെ എന്തോ ഇട്ടില്ലേ കാരണത്ത് കയറി, അതിന്റെ ആടാ ആ ബഗ്ഗ.
എന്തായാലും കണ്ണ് കളയണം നല്ലത്.
അതാ ഗണ്ണ് കളയടാ, പോയി എടുക്കട്ടെ, പോയി പണി എടുക്കട്ടെടാ അവനൊക്കെ.
ഇനിയിപ്പോ പ്രീ
ആ, വണ്ണ് വണ്ണ് വണ്ണ്.
എടാ കിണ്ടി മാറടാ.
കിണ്ടി.
മാറാ.
അടി കൊടുക്കണ്ടേ?
എനിക്ക്
ഒരാശ്വാസമായി.
ഇതെന്താ?
നീ എന്താണ് സാഹചര്യം?
നീയും അങ്ങനെ തന്നെ, എന്തോ ബഗ്ഗായി.
ആ, അത്ര ഉള്ളണ്ണ കുഴപ്പം കഴിഞ്ഞു.
കത്തിരി, കത്തിരി, കത്തിരി.
അവന്റെ ഒരു റീഫ്രഷ് അടി.
ഞാൻ ഹോങ്കറൈഡർ ഇട്ട് പോയില്ലേ?
ഡാ, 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 പെട്രോളിനൊക്കെ എന്താ വിലയാ? ഈ തീട്ടത്തിനൊന്ന് ഇങ്ങനെ ഒഴിക്കല്ലേ.
ഞെക്കി അങ്ങ് അടിച്ചോ, ഞെക്കി അങ്ങ് അടിച്ചോ.
ബൈ ബൈ കമ്പാച്ചേ, ലവ് you.
Bye ബൈടാ ബൈടാ. ഇനി മേലെ വെല്ലുവിളിച്ചല്ലേ അവനെ കേട്ടാ.
48ഉണ്ട്. അടാ, എത്ര ആടാ ഒരു വാറിന്? 48ഒക്കെ പോരെ?
മതി മതി മതി, 48ഒക്കെ മതി.